സെബാസ്റ്റ്യനെ പല പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഇതിലെ
ചേർത്തലയിലൊക്കെ പോകുന്നതൊക്കെ ഇപ്പം സെബാസ്റ്റ്യൻ അതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ല, മിണ്ടണ്ടായിട്ടും വന്നില്ല. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഇത് തെളിച്ച് കഴിഞ്ഞപ്പം പിന്നെ പുള്ളി തെളിച്ചില്ലേ, അന്നേരം ഞാൻ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ പറമ്പിൽ കൂടെ കയറി ഇത് ചെയ്യേണ്ട കാര്യമില്ല, ചോദിക്കണ്ടേ, അങ്ങനെ ചോദിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഈ റിയൽ എസ്റ്റേറ്റിന് ഓരോ കാര്യം പറഞ്ഞ് വന്നു. പല പ്രാവശ്യം അതിനായിട്ടൊക്കെ വന്നിട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേതായിട്ട് കഴിഞ്ഞപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പുള്ളി എന്നെ കല്യാണം ആലോചിച്ചു.
സെബാസ്റ്റ്യൻ ചേച്ചീനെ കല്യാണം ആലോചിച്ചു.
ആ ആ അന്നേരം അതേപ്പറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു രണ്ടും
ഉം. അല്ല, അപ്പൊ അന്ന് നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട് സെബാസ്റ്റ്യൻ ചേട്ടന്?
എന്നെ അങ്ങേരെക്കാളും പ്രായം എനിക്കുണ്ടെന്ന്.
ഉണ്ട്. ഏ, എത്ര ഏകദേശം ഓർമ്മയുണ്ടോ?
ഏതായാലും ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലാകുമ്പം പതിനാലും ഒരു പത്തമ്പത്താറ് വയസ്സെങ്കിലും എനിക്കുണ്ട്.
ആ.
അമ്പത്താറ് അമ്പത്തെട്ട് വയസ്സെങ്കിലും കാണും. ആ എന്നാണേലും ഏകദേശം. അന്നേരം എത്ര നോക്കിയാലും എന്നെക്കാളും പ്രായം കുറവാണ് അങ്ങേർക്ക്. അന്നേരം പിന്നെ ഞാനതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല. പുള്ളി കല്യാണം ആലോചിച്ചു. പിന്നെ എനിക്കിപ്പോൾ അത്രയും പ്രായം കഴിഞ്ഞില്ലേ, മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഒരു കൂട്ട് എന്ന് വേണ്ടി പറയാനൊക്കെ ഒരു ഹെൽപ്പിനൊരാൾ വേണമെങ്കിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതേപ്പറ്റി ആലോചിച്ചു. ഏതായാലും ഞാൻ തിരുനെല്ലി പള്ളിയിലെ അച്ഛനോട് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിവരം ചോദിച്ചപ്പം അച്ഛനതിന് താല്പര്യം താല്പര്യമില്ലാത്ത രീതിയിൽ അച്ഛൻ പറഞ്ഞത്.